എന്നാ പറഞ്ഞ നിങ്ങള് സിമെന്റിന്റെ കൂടെ ബാക്കിയുള്ള സാധനം ആ വണ്ടിയിൽ വെച്ചാലേ കേട്ടാ.
ആ, ആയിക്കോട്ടെ.
വെച്ചോ. ചായ കുടിച്ചാലോ?
ചായ കുടിക്കാം.
അതാരാ കിടക്കണേ?
ഒരു അറിയാത്ത ആളാണല്ലേ?
ഈ കടന്റെ മുന്നിലൊക്കെ ഇങ്ങനെ പരിചയമില്ലാത്തവര് കിടന്നിട്ടുണ്ടെങ്കിൽ വലിയ അപകടങ്ങളാണ്. നമ്മൾ ചോദിച്ചു നോക്കിയാൽ ആരാ നോക്കാം.
ചോദിച്ചു നോക്കാം. ഏയ് കാക്ക,
നിങ്ങൾ ആരാണ്? എന്താ ഇവിടെ കിടക്കണേ? നിങ്ങൾ ആരാണ്?
എൻ്റെ പേര് കോമു. എൻ്റെ നാട്, കുടുംബം അതൊക്കെ പറഞ്ഞാലേ എൻ്റെ ബാക്കിക്കാർക്ക് കുറച്ചിലാവും.
നിങ്ങൾക്ക് ഇവിടെ എന്താ പണി? ഇവിടെ എന്താ വന്ന് കിടക്കണേ?
എന്താ സംഭവം?
എന്ത് സുഖല്ലേ? എന്തേലും വിഷമമുണ്ടാ? ഭക്ഷണം കഴിച്ചോ നിങ്ങള്?
ഭക്ഷണം നല്ല അന്തിക്ക് ഒന്നും കഴിച്ചിട്ടില്ല.
ഞാനേ ഭക്ഷണം കൊണ്ടുവരാം കേട്ടോ.
ഞാൻ ഏഴാം ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉപ്പാക്കാണെങ്കിൽ സുഖമില്ല. രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചാനായിട്ട് വീട്ടിലാണെങ്കിൽ പട്ടിണി. സമയത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തട്ട് സ്കൂൾക്ക് പോയി. അങ്ങനെ മാഷ് വന്ന സമയത്ത് ഞാൻ നല്ല ഉറക്കത്തിലേന്, ക്ഷീണം കൊണ്ട്. മാഷ് വന്നത് ഞാൻ അറിഞ്ഞില്ല. മാഷ് വന്ന സമയത്ത് മാഷെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ കുട്ടികളെ അടിയിലിട്ടുകാണ്ട് മാഷിനെ നല്ലോണം തച്ച്. തല്ലിന്റെ പുറമെ മാഷ് എന്നെ കുറേ ചീത്ത പറഞ്ഞ്. സഹിക്കാൻ പറ്റില്ല എനിക്കത്. എന്നും ആർത്തിയോടെ കുടിക്കുന്ന ഉച്ചക്കഞ്ഞി മാഷ് ആ പറച്ചിലുകൊണ്ട് എനിക്ക് അതുപോലും എനിക്ക് കുടിച്ചാൽ മനസ്സ് തോന്നിയില്ല. എൻ്റെ മനസ്സും ശരീരവും അന്ന് അത്രത്തോളം വേദനിച്ച്. അന്ന് ഇറങ്ങിയതാണ് ഞാൻ സ്കൂൾ വിട്ടിക്കാണ്ട്. ഞാൻ പെരീക്ക് വരുന്ന ബജ്ജില് മരത്തിന് ചോട്ടിലങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ നേരത്താണ് ഞങ്ങളെ നാട്ടിലെ ഹംസാക്കാരെ കാണുന്നത്. കുട്ടി എന്താ ഇവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അയാളെ സ്നേഹത്തോടുള്ള ചോദ്യം എന്നെ മനസ്സിലും ശരീരത്തിലും വല്ലാത്ത ഇഷ്ടം തോന്നി. വാ, ഞാൻ അയാൾക്കൊപ്പം ഇറങ്ങി.
എനിക്ക് വയറ് നിറയെ ഭക്ഷണം അയാൾ വാങ്ങി തന്നു. സ്നേഹം എന്നെ വല്ലാതെ സ്വാധീനിച്ചു. അയാൾക്കൊരു ജോലിയും തന്നു. ഞാൻ പോയന്റെ വക്കിലിങ്ങനെ ചൂണ്ടിട്ടി ചൂണ്ടിരിക്കും. തൊട്ടടുത്തു കയറ്റിൽ ചാരായത്തിന്റെ കുപ്പികൾ വെള്ളത്തിൽ താത്തിറക്കും. അതൊക്കെ രാത്രി ഹംസ സെറ്റാക്കിയിട്ടുണ്ടാവും. രാവിലെ ഹംസ കാണിച്ചു തരുന്ന സ്ഥലത്ത് ഞാൻ ചൂണ്ടിട്ടിരുന്ന പോലെ അഭിനയിക്കും. എന്നെ കാണുന്ന അകലത്ത് ഹംസാക്കി ഉണ്ടാകും. ആവശ്യക്കാര് എന്നെ ഹംസാക്കാന്റെ കയ്യിൽ പണം കൈപ്പറ്റിയാൽ ഹംസാക്ക സിഗ്നൽ തരും. ഞാൻ വെള്ളത്തിൽ പൊക്കി സാധനം എടുത്തു കൊടുക്കും. ഞാൻ എല്ലാ ദിവസവും സ്കൂൾക്ക് പോരുന്നമാർക്ക് വീട്ടിൽ നിന്നിട്ട് പോരും. മദ്രസ വിട്ടുകാണ്ട് നേരെ പോയക്കടവിലേക്കാ പോലെ. പിന്നെ അവിടെ ഇരിക്കും. ആദ്യമൊന്നും ഇത് വീട്ടിലാരും അറിഞ്ഞിട്ടില്ലായിരുന്നു. വീട്ടിലറിഞ്ഞതിന് ശേഷം വീട്ടിൽ നിന്ന് നല്ലോണം തല്ല് കിട്ടി. പിന്നെ മദ്രസിൽ ഉസ്താദ് പറഞ്ഞ് ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് കുറേ തല്ല് കിട്ടി. എല്ലാ നേരം ഞാൻ പോയതിൻ്റെ വക്കത്തേര്. പിന്നെ മയക്കുമരുന്ന് കച്ചവടമായി, പോലീസ് കേസായി. ഇപ്പൊ ഞാൻ അതൊക്കെ നിർത്തി. ഇപ്പൊ വലിയ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയൊക്കെ പൊത്തിയാണ് ഇങ്ങനെ ജീവിക്കും. മരണം വരെ ആരെയും ഇടങ്ങാറാക്കാതെയും ശല്യപ്പെടുത്താതെ ഇങ്ങനെ ജീവിക്കണം.
നമ്മളൊന്ന് നീങ്ങിയാലോ?
മക്കളെ അവിടെ നിൽക്കി, നിങ്ങളോടൊരു വാക്ക് പറയാണ്ടിച്ച്. നിങ്ങൾ സ്കൂളും മദ്രസിലൊക്കെ പി ടി എ മീറ്റിങ്ങിന് പോകുമ്പോൾ മാഷന്മാരോടും ഉസ്താദന്മാരോടും ഒരു കാര്യങ്ങൾ പറയണം. മാഷന്മാരും ഉസ്താദന്മാരും നല്ല വാക്ക് പറഞ്ഞാൽ മതിയാവും ഒരു കുട്ടി വാനോളം ഉയരാൻ. നേരെ മറിച്ച് ആ പറയേണ്ട ഒരു ചീത്ത വാക്കാണെങ്കിൽ ഇന്റെ മാർക്ക് പാതാളം വരെ താവാന് ആ ഒരു വാക്ക് മതിയാവും.